രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇനി മെനക്കേടാണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊന്നും ഇടാണ്ട് തന്നെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ. ഇത് ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ആകെ ഇതിനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയം മാത്രം മതി കേട്ടോ. പിന്നെ എല്ലാം എളുപ്പ പണിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ ഇല്ലേ, എപ്പോഴും നല്ലോണം തുടച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് വറ്റൽ മുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൊടികളാണ്. അത് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്ര സമയത്ത് ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിച്ചപ്പിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank you.
ഉമ്മ.